ഹലോ, അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഇന്നൊരു day my life ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ ഇപ്പോൾ ഒരു അഞ്ചര മണിയായിട്ടുണ്ട്, അഞ്ചര മണി കഴിഞ്ഞു തോന്നുന്നു.
അപ്പോൾ ഗായ്സ്, ഞാൻ പല്ല് തേച്ച് കഴിഞ്ഞു, നിസ്കരിച്ച് കഴിഞ്ഞിട്ട് ഇതാ വന്നിട്ടുണ്ട്. day my life എങ്ങനെ ചെയ്യാന്നുള്ള ഒരു ഐഡിയാസ് ഇല്ല കേട്ടോ. അപ്പോൾ എന്തെങ്കിലും മിസ്റ്റേക്ക് ഉണ്ടെങ്കിൽ ക്ഷമിക്കണം. പിന്നെ ഞാനിത് ഫസ്റ്റ് ടൈം ആണല്ലോ ചെയ്യുന്നത്. നോക്കാം, ഇൻഷാല്ല പോകെ പോകെ എല്ലാം ശരിയായിക്കോളും. പിന്നെ ഇപ്പോൾ ചായ കുടിക്കുന്ന ഒരു ചെറിയ പരിപാടിക്ക് പോകുന്നുണ്ട് കേട്ടോ. കാരണം ചായ ഞാൻ വെക്കാറില്ല, ഉപ്പയാണ്. ഞാനിപ്പോൾ എൻ്റെ വീട്ടിലല്ല, ഉപ്പാൻ്റെ വീട്ടിലാണ്, എൻ്റെ ഉമ്മാൻ്റെ ഉപ്പാൻ്റെ വീട്ടിലാണുള്ളത്, കടമ്പാറിൽ. അപ്പോൾ രാവിലെ എപ്പോഴും ഉപ്പാൻ്റെ കയ്യിൽ നിന്നുള്ള ചായയാണ്. അതൊരു എന്താ അതൊരു സന്തോഷം വേറെ തന്നെ. അപ്പോൾ രാവിലെ എപ്പോഴും ഉപ്പ എല്ലാവരും കാട്ടി മുമ്പ് എണീക്കുന്ന ഉപ്പയാണ്. ഉപ്പ എണീച്ചിട്ട് ചായ നിസ്കരിച്ച് ചായ വെക്കാറുണ്ട്. പിന്നെ ഫുഡ് ഉപ്പാക്കാറില്ല കേട്ടോ. അപ്പോൾ ഫുഡ് കാര്യങ്ങൾ ഞാൻ ചെയ്യണം ഇപ്പം. എന്തെങ്കിലും ഇടിയപ്പയോ അല്ലെങ്കിൽ പത്തിലോ അങ്ങനെ എന്തെങ്കിലും ചെയ്യണം. എനിക്ക് ഇടിയപ്പം ചെയ്യാം. പിന്നെ ഇടിയപ്പം എന്ന് പറഞ്ഞാൽ ഇവിടുന്ന് ഇടിയപ്പം, ആടെ നൂലപ്പയോ അങ്ങനെ എന്തൊക്കെയോ പറയുന്നുണ്ട്. ഓരോരോ നാട്ടിൽ ഓരോരോ പേരാണ് അതിന്. അപ്പോൾ ഇപ്പോൾ ചായ കുടിക്കാം. ചായ കുടിച്ചില്ലെങ്കിൽ നമ്മുടെ എൻജിൻ സ്റ്റാർട്ടാവില്ല. എൻ്റെ എനിക്ക് എപ്പോഴും ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ പിന്നെ എന്ത് പണിക്ക് പോകുന്ന മുമ്പ് ഒരു ഗ്ലാസ് ചായ കുടിച്ചാൽ എനിക്കതിൻ്റെ ഒരു ശരിയാവും. ഒരിക്കലും ചായ കുടിക്കാതെ ആക്കാറുണ്ട്. അപ്പോൾ എനിക്കൊന്നും അതൊരു മൈൻഡിൽ ഒരു ഒരു സെറ്റും ചെയ്യുന്ന ഒരു ഒരു എന്തോ എന്തോ ഒന്ന് മിസ്സായ പോലെയാണ് ഞാൻ അപ്പോൾ പണി ചെയ്യുന്നത്. ചായ കുടിച്ചാൽ എല്ലാം ആക്റ്റീവായിട്ട് നമുക്ക് പണി ചെയ്യാം. അപ്പോൾ ചായ കുടിക്കാൻ പോവാം. ഞാൻ ഉപ്പാൻ്റെ ചായ കാണിക്കട്ടാ. ഉപ്പ ചായ വെച്ചിട്ടുണ്ട്. അയ്യോ, നല്ല ചൂടുണ്ട്.
അപ്പോൾ ഞാൻ ഇടിയപ്പം ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. പിള്ളേരെല്ലാം മാഗി മാഗി എന്നിട്ട് കഴിക്കുന്നുണ്ട് നല്ലോണം. അപ്പോൾ ഞാൻ പത്തലിൻ്റെ പൊടിയിലാണ് ഞാൻ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതൊന്ന് കാണിക്കാൻ പറ്റുന്നില്ല കേട്ടോ. അപ്പോൾ
അപ്പോൾ നല്ലൊരു കട്ടൻ കാപ്പി കുടിക്കാൻ കുറേ ലേറ്റായി കേട്ടോ. അപ്പോൾ shalu എണിച്ച് പിന്നെ അവൻ്റെ കരച്ചിലും ബഹളം. അത് കഴിഞ്ഞിട്ട് പല്ലുടക്കാൻ ഞാൻ വേണ്ട, ഉപ്പ മതി, ഉപ്പ വേണ്ട ഞാൻ മതി എന്ന് വിചാരിച്ചു അങ്ങനെ കുറേ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളെ പുറത്തത്തെ വ്യൂ ആണ് ഗൈസ്. നമ്മൾ പുറത്ത് ഇവിടെ രാവിലെ ഒരു അടിപൊളി വ്യൂ ആണ്. അപ്പോൾ ഇത് നോക്കി കുടിക്കാൻ നല്ലൊരു എന്താ ഒരു ഒരിത് വേറെ തന്നെ. അപ്പോൾ അവൻ്റെ ബഹളത്തിൻ്റെ ഇടയിൽ ഞാൻ വേഗം അപ്പം ചെയ്തു. അത് കഴിഞ്ഞിട്ട് പിന്നെ എന്ത് മക്കളുണ്ടാകുമ്പോൾ അങ്ങനെയല്ലേ, നമുക്കെപ്പോഴും ടൈമിലിരുന്ന് ചായ കുടിക്കാൻ വിചാരിച്ചാൽ അത് പറ്റുന്നില്ല. ഓരോ ടൈമിൽ മാത്രമേ പറ്റുന്നുള്ളത്. അപ്പോൾ അവൻ കരിഞ്ഞിട്ട് ആകെ അലമ്പാക്കിയിടും. അങ്ങനെ അവൻ്റെ ബാക്കിൽ പോയിട്ടാകുമ്പോൾ ചായ കുടി കുറച്ച് ലേറ്റായി, കുറച്ച് കുറേ ലേറ്റായിട്ടാ. അങ്ങനെ ഇപ്പം അപ്പം വെച്ചിട്ടുണ്ട്, അപ്പം വേകാൻ വെച്ചിട്ടുണ്ട്. അപ്പം ഞാനൊരു ഗ്ലാസ് ചായ കുടിക്കുന്നുണ്ട് കേട്ടോ. പിന്നെന്ത്, ഇതിനൊക്കെ ഒന്നിച്ച് ഞാനൊന്നും പ്രത്യേകിച്ച് തിന്നുന്നില്ല, കാരണം മൂടില്ല. അടിപൊളി ചായ. അത് ഉപ്പതാവുമ്പോൾ സ്പെഷ്യൽ ഈ ചായ പോയി. നല്ല മഴയുണ്ട് കേട്ടോ. പിന്നെ എന്തെന്ന് പറയാ, എന്തൊരു ഐഡിയ ഇല്ല കേട്ടോ. ഈ ഒരു day my life ഒരു ഐഡിയ ഇല്ല. ഇൻഷാല്ല അത് പിന്നെ ശരിയാവും. എന്തെടുക്കണം എന്തെടുക്കണം. ഇപ്പോൾ ഫസ്റ്റ് ടൈം അല്ല, ഫസ്റ്റ് ടൈം ആകുമ്പോൾ അതിൻ്റെതായ കുറച്ച് കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം.
പിന്നെന്ത്, ഞാൻ കുറച്ച് പൂന്തോട്ടൊക്കെ കാണിക്കാം. രസമായ നിക്കട്ടെടാ. എൻ്റെ മലയാളം എന്നോട് എല്ലാവരും പറയുന്നുണ്ട് നമ്മുടെ നാട്ടിലത്തെ മലയാളം ഇടയിൽ വരുന്നുണ്ടെന്ന്. ഇപ്പൊ ഗായ്സ് നല്ല മഴയാണ് കേട്ടാ, പുറത്തൊക്കെ ഇറങ്ങാൻ പറ്റുന്നില്ല. ഞാൻ കുറച്ച് വീഡിയോ ഒക്കെ ചെയ്യാൻ വിചാരിച്ചു പൂച്ചെടീൻ്റെ. ഇപ്പോ നല്ല മഴ ആയത് കൊണ്ട് ഇറങ്ങാൻ പറ്റുന്നില്ല പുറത്ത്. അപ്പോൾ ചെടിൻ്റെത് ഇൻഷാല്ല ഇനി നെക്സ്റ്റ് ടൈം ഞാൻ നോക്കാട്ടോ. അപ്പോൾ ഒന്ന് ചെടിൻ്റെത് മാത്രമായിട്ട് എടുക്കാം. കാണുന്നുണ്ടോ നമ്മുടെ ഒരു ഇടിയപ്പത്തിന്റെ രീതി ഇങ്ങനെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ നാഷ്ടൊന്നും കഴിച്ചിട്ടില്ല, കട്ട വെയിറ്റാണ്. കാരണം ഉമ്മ ഇല്ല, ഉമ്മ ഷുഗർ ടെസ്റ്റ് ആക്കാൻ പോയിട്ടുണ്ട് ഹോസ്പിറ്റൽ, രാവിലെ തന്നെ പോയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുവരെ എത്തിയിട്ടില്ല. അപ്പോൾ നമ്മ അവരെ വെയിറ്റ് ചെയ്യു ചെയ്യുന്നുണ്ട്. എൻ്റെ ബാക്കിലുള്ളത് എൻ്റെ ഇത്താൻ്റെ മോളാണ്, എൻ്റെ ചേച്ചിൻ്റെ മകള്, വലിയ മോളാണ് കേട്ടോ. അപ്പോൾ ഇവള് ടെൻത്ത് സ്റ്റാൻഡേർഡിൽ പഠിക്കുന്നുണ്ട്. എല്ലാവരും ദ്വാരക്ക നല്ല ഫസ്റ്റ് ക്ലാസ് മാർക്കിൽ പാസ്സാവാൻ വേണ്ടി അല്ലേ.
ആ.
പിന്നെ എൻ്റെ സൗണ്ട് കേൾക്കുന്നുണ്ടോന്ന് എനിക്കറിയില്ല. നല്ല മഴയുണ്ട്, മഴന്റെ സൗണ്ടും ബാക്കിൽ ടി വിന്റെ സൗണ്ടും അങ്ങനെ ഒത്തിരി സൗണ്ടിന്റെ ഇടയിലാണ് എൻ്റെ സൗണ്ട്. പിന്നെ ഞാൻ മൈക്ക് ധരിക്കാറില്ല, എനിക്ക് മൈക്ക് ധരിച്ചിട്ട് ഇതിൽ വോയിസ് കൊടുക്കാനും പറ്റുന്നില്ല. അതുകൊണ്ട് ഞാൻ മൈക്ക് ധരിച്ചിട്ടില്ല കേട്ടോ. പിന്നെ മൈക്കുണ്ട്, ഒരു ചെറിയ മൈക്കുണ്ട്, എന്നാലും അത് ഇൻഷോട്ടിൽ അങ്ങനെ ആഡ് ചെയ്യുമ്പോൾ നമുക്ക് സംസാരിക്കാനും യൂസ് ചെയ്യാനും നല്ല നല്ലതുണ്ട്. പക്ഷെ ഈ ക്യാമറയിലേക്ക് അത് സെറ്റ് ആവുന്നില്ല. അതുകൊണ്ട് എൻ്റെ ഓൺ വോയിസ് തന്നെ കൊടുക്കേണ്ടി വരുന്നത്. പിന്നെ പിന്നെന്ത് നിന്റെ പേര് ചെല്ലണ?
ആ, നിഹ ഫാത്തിമ.
നിഹ ഫാത്തിമ. ഇവളെ പിന്നീട് രണ്ട് അനിയത്തിമാരുണ്ട് ഇവൾക്ക്. അങ്ങനെ ഇവര് മൂന്ന് മക്കളാണ് കേട്ടാ. പിന്നെ എന്ത് പറയാം, പിന്നെ എന്ത് പറയണം, ഒന്നും അറിയില്ല ഗൈസ്. നമ്മുടെ day my life എങ്ങനെ പോവും, സക്സസ് ആയാൽ ആയി. എല്ലാവരും എന്തെങ്കിലും കുറ്റം കുറവുണ്ടെങ്കിൽ പറയാം, കമന്റിലൂടെ അറിയിക്കാം എനിക്ക്. പിന്നെന്ത്, നല്ല മഴയുണ്ട്, അതുകൊണ്ട് എനിക്ക് എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ എന്ന് എനിക്ക് ആ ഒരു ഡൗട്ട് ഉണ്ട് കേട്ടോ. അതുകൊണ്ട് ശ്രമിക്കാം, ശ്രമിച്ചാൽ വിജയം ഉറപ്പല്ലേ.
ഉം.
നിന്റെ ഫേവറേറ്റ്സ് ആണ് യൂട്യൂബിൽ?
ആ, പുള്ളത്തി.
പുള്ളോത്തി. പുള്ളോത്തിയാണ് അവരുടെ ഫാനാണ് കേട്ടാ. പുള്ളോത്തികൾ കാണുന്നുണ്ടെങ്കിൽ നിങ്ങളൊരു ഫാനുണ്ട് എൻ്റെ കൂടെ. ഭയങ്കര രാത്രി പകലല്ല നിങ്ങൾ തന്നെ നോക്കാറ്. നിങ്ങളെ വീട് വീട് പണിയലും അല്ലേ? ഉം അങ്ങനെയൊന്നുമില്ല. നല്ലൊരു മൂന്ന് നല്ല ആക്റ്റീവുള്ള പെമ്പിള്ളേറാണ് മാഷാ അല്ലാ. പിന്നെ ആര്, പിന്നെ ഏതോ ഒരു പേരും പറയുന്നുണ്ട് ഇവളെന്തത്?
എന്തില്ല.
അപ്പൊ ഇൻഷാല്ല ഇനി നെക്സ്റ്റ് നമ്മള് ചായ കുടിക്കുമ്പോൾ നാഷ്ട ചെയ്യുമ്പോൾ നമുക്കൊന്ന് വീട് ചെയ്യാം. പിന്നെ കയ്യിലാണ് ഗൈസ് ഇങ്ങനെ പിടിക്കുന്നത്, മാറി മാറി പിടിക്കേണ്ടി വരുന്നത്. ഒരു കൈ നല്ല വേദനിക്കുമ്പോൾ മറ്റേ കൈ ഞാൻ യൂസ് ചെയ്യും. അപ്പോൾ അതിൻ്റെതായ ഒരു ഇതുണ്ട്. സ്റ്റാൻഡ് വെച്ച് നമുക്ക് സംസാരിക്കാൻ പറ്റുന്നില്ല, നമുക്ക് പോകുമ്പോഴെല്ലാം ഈ സ്റ്റാൻഡ് കൊണ്ടുപോകാനും പറ്റത്തില്ല. പിന്നെ രണ്ടാമത് ഷാലുള്ളത് കാരണം ആ സ്റ്റാൻഡൊക്കെ അവൻ അങ്ങോട്ടും ഇങ്ങോട്ടും വലിച്ചിട്ട് ആകെ അലമ്പാക്കിയേക്കും.
അതുകൊണ്ട് എനിക്ക് സ്റ്റാൻഡ് യൂസ് ചെയ്യാൻ പറ്റുന്നില്ല. പറ്റും സ്കൂളിലൊക്കെ പോയാൽ പിന്നെ എനിക്ക് സ്റ്റാൻഡ് യൂസ് ചെയ്യാൻ പറ്റും. അതുവരെ ഇങ്ങനെയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വീഡിയോ ചെയ്യേണ്ടി വരും. പിന്നെ വീഡിയോയിൽ കുറച്ച് കുറവും ക്ലാരിറ്റി ഒക്കെ ഉണ്ടാവും. കാരണം ക്ലാരിറ്റി എൻ്റെ ഒരു പഴയ ഫോണാണ്, അതുകൊണ്ട് അത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുന്നു. ഇൻഷാല്ല ഫോൺ ഇപ്പം തന്നെ എടുക്കാൻ പറ്റുന്നില്ല കേട്ടോ. ഇത് വെച്ചിട്ട് തന്നെ ജീവിതം മുന്നോട്ട് പോട്ടെ, ഇതുവരെ പോകുമെന്ന് വിചാരിക്കാം. പിന്നെ നിങ്ങൾക്കുണ്ടല്ലോ എൻ്റെ കൂടെ, അതുകൊണ്ട് എനിക്കതൊരു ധൈര്യം. പിന്നെ എന്ത് പറയാ, നല്ല മഴ ഉണ്ടായിരുന്നു, ഇപ്പം മഴയൊക്കെ മാറി കുറച്ച്. പിന്നെ ആ വെള്ളം വീഴുന്ന കുറേ സൗണ്ടാണ് ഇപ്പം കേൾക്കാൻ പറ്റുന്നത് നിങ്ങൾക്ക്. നിങ്ങൾക്ക് കാണാൻ പറ്റും വെള്ളം, ഈ വെള്ളത്തിൻ്റെ ഒക്കെ സൗണ്ട് കേൾക്കാനുണ്ട് കേട്ടോ. അപ്പോൾ എൻ്റെ സൗണ്ട് നിങ്ങൾക്ക് കേക്ക് എത്രത്തോളം കേൾക്കുന്ന എനിക്കറിയില്ല, അപ്പോൾ ക്ഷമിക്കുക. day my life തുടങ്ങുമ്പോൾ മഴയുണ്ട്, മഴ നല്ല ലക്ഷണം എന്നല്ലേ പറയുന്നത്. അപ്പോൾ എൻ്റെ ജീവിതത്തിൽ നല്ല ലക്ഷണം വരുന്ന വരും എന്നൊരു വിചാരിക്കുന്നു. അപ്പോൾ മഴനൊന്നും പറയാൻ പറ്റത്തില്ല, നമുക്ക് മഴ അത്യാവശ്യമാണ്. ഇവിടെയൊക്കെ ഒരു കുന്നാണ് കേട്ടോ. കുന്ന് പറഞ്ഞാലൊരു നല്ല, എനിക്ക് ഏറ്റവും ഇഷ്ടമാണ്. കാരണം നമുക്കിവിടെ പൊല്യൂഷൻസ് ഒക്കെ പെട്ടെന്ന് കിട്ടുന്നില്ല. നമുക്കൊരു കുന്നിൻ്റെ മുകളിലായാലും നല്ല നാച്ചുറൽ കാറ്റ് കിട്ടുന്നുണ്ട്, നാച്ചുറൽ വ്യൂ. ഇവിടെ എൻ്റെ ഫാമിലി, എൻ്റെ ഹസ്ബൻഡ് ഫാമിലി വന്നാൽ ഭയങ്കര എൻജോയ് ആക്കുന്നൊരു സ്ഥലമാണ്. ഉമ്മ വന്നും തോന്നുന്നു, ഉമ്മ ഷുഗർ ടെസ്റ്റ് ആക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് നാഷ്ടാക്കാം. ആ ഉമ്മ ഉപ്പയും വരുന്നുണ്ട് റിക്ഷയിൽ. ഇവർ ഷുഗർ ടെസ്റ്റ് ആക്കിയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. പിന്നെ എൻ്റെ കൊട്ടാരം കാണിക്കുക ഗൈസ്, എൻ്റെ കൊട്ടാരം. നിങ്ങൾ വിചാരിക്കും ഇത്ര മഴയ്ക്ക് ഇവളെന്തിനാ ഇത് പുറത്ത് വെച്ചിട്ടുള്ളത്. കാരണം ഒന്ന് നല്ലോണം നനഞ്ഞിട്ട് നല്ല വാഷ് ചെയ്തെടുക്കാൻ പറ്റി ഉമ്മാൻ്റെ ഒരു എന്ത് പറയാ കൽപ്പന, കട്ട ശാസന. അപ്പൊ ഇതാണ് എൻ്റെ കൊട്ടാരം. ഇത് കൊട്ടാരത്തിലെ ചെറിയ റാണിയാണ്. അപ്പൊ ഗൈസ് നമ്മളെ ഇടിയപ്പം, ഇത് ഇറച്ചിക്കറിയല്ല കേട്ടാ, ദാള് ദാള് ഇടിയപ്പം ദാള് കറി കേട്ടാ. നിഹന്റെ
കൊറേ ആളോ?
അപ്പം ഗ്ലാസ് ചായ. ഇവളാണ് നടിച്ച് മാറ്റുന്നത് എല്ലാത്തിനും. തിന്നണ നിഹ ചായനൊരു സൈഡിൽ വെക്ക്. തോന്നിയാറുണ്ടാ? നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും ഇവർ ഇവിടെ ഇരുന്നിട്ടാണ് എന്തിനാ കഴിക്കുന്നത്. കാരണം ഗൈസ് നമ്മുടെ വീട് കുട്ടി വീടാണ് കേട്ടാ. അപ്പൊ കുട്ടി വീട്ടിലേക്ക് പ്ലേസ് ഉണ്ടാകുന്നില്ല. പിന്നെ ഫ്രണ്ടിൽ ടി വി വെച്ചിട്ടുണ്ട്, അപ്പൊ അതിന്റെ സൗണ്ട് കേൾക്കും. അതുകൊണ്ട് എല്ലാവരും ഞങ്ങൾ ഫ്രണ്ടിൽ ഇരുന്നിട്ടാണ് കഴിക്കാറ്. അപ്പോൾ അതിന്റെ ടി വി വെച്ചുകൊണ്ട് ഷാലു ഇനി അതിനെ ഓഫാക്കാൻ വിടത്തില്ല, അപ്പൊ അവന് കരയും. അപ്പൊ എനിക്ക് ഈ വ്ളോഗ് എടുക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഞാൻ ഇവിടെ ഇരുന്ന് കഴിക്കാന്ന് വിചാരിച്ചു, ഞാനും നിഹയും. ഉമ്മ ഉപ്പെല്ലാം ഫ്രണ്ടിലിരുന്ന് കഴിക്കുന്നുണ്ട് കേട്ടോ. ഓക്കെ, അപ്പൊ കഴിച്ചിട്ട് കാണാം. ബൈ ആക്കണ.
ബൈ.
അപ്പോൾ ഗൈസ് ഞാനൊന്ന് ഒസങ്കര വരെ പോയി വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ചാലിനെ കൂട്ടുന്നില്ല, ഞാനും ഉപ്പയും ഒറ്റക്ക്. ഇവിടെ മൊത്തം ചെളിയായി കിടക്കുന്നു ഗൈസ്. അപ്പോൾ ഗൈസ് ഞാൻ ഒസങ്ങാടി പോകുന്നുണ്ട് ഷാലുവിനെ വിട്ടിട്ട്, ഞാനും ഉപ്പയും മാത്രം. അപ്പോൾ നല്ല മഴയൊക്കെ ഇപ്പോൾ മഴ നിന്നിട്ടുണ്ട്, കുടന്നെടുത്തിട്ടില്ല.
അപ്പോൾ ഇപ്പം മുമ്പിൽ പോകുന്ന നമ്മൾ ഷോർട്ട് കട്ട് വഴിയിൽ പോകുന്നത് കേട്ടോ. ഇതാണ് നമ്മൾ പോകുന്ന വഴി. കാട് കാട് കാട്, മൊത്തത്തിൽ കാട്. വേഗം ബസ് സ്റ്റോപ്പ് വരെ എത്താം ഇതിൽ പോയാൽ. അപ്പോൾ ഉപ്പ മുമ്പിൽ നടക്കുന്നുണ്ട്, ഞാൻ പിന്നീട്. ഉച്ചക്കൾക്ക് നമ്മൾ മന്തി ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ സാധനമൊക്കെ വേണം. ആ സാധനത്തിൻ്റെ ലിസ്റ്റ് ഞാൻ മറന്നു. അപ്പോൾ എന്ത് ചെയ്യും? ഇനി എൻ്റെ വീട്ടിലേക്ക് പോയാൽ ഉപ്പൻ്റെ കയ്യിൽ നിന്ന് തല്ല് കിട്ടും. ഒന്നാമത് കുട മറന്നു. അപ്പോൾ എന്നെ വഴക്ക് പറഞ്ഞിട്ടാണ് മുമ്പിൽ കൂടി നടക്കുന്നത്. അപ്പോൾ ഇപ്പോൾ ഇവിടേക്ക് എത്തുമ്പോഴാണ് മന്തി എന്ന് പറഞ്ഞിട്ടാകുമ്പോഴാണ് എനിക്ക് ലീസ്റ്റ് മറന്നത്. അപ്പോൾ ലീസ്റ്റ് മറന്നാൽ സാരില്ല, ഉമ്മാക്ക് ഫോൺ ചെയ്തിട്ട് നമുക്ക് വേണ്ട സാധനം ചോദിക്കാം, വേറെ ഒന്നും വഴിയില്ലല്ലോ. ഇനിയിപ്പോൾ വീട്ടിലേക്ക് പോയാൽ എന്നെ അടിച്ച് കൊല്ലുപ്പ. അവിടെ റിക്ഷ ഒന്നും വരത്തില്ല കേട്ടോ. ഉപ്പ അവിടെ ഇവിടെ വെള്ളത്തിൽ കാല് കഴുകുന്നുണ്ട്. ചേറുണ്ട് ഗൈസ്, അവിടെ അവിടെ ചേറുണ്ട്. അതുകൊണ്ട് ചെളി ചെളി, ചേറല്ല ചെളി. അപ്പോൾ ഇതാണ് ചെറിയൊരു കുളം. സ്റ്റോപ്പിലേക്ക് എത്താറായി. അപ്പോൾ ബസ് സ്റ്റോപ്പിലേക്ക് ഇപ്പം എത്തും. അപ്പോൾ റിക്ഷയ്ക്ക് വരുന്ന റോഡായി ഭയങ്കര കയറ്റം കയറ്റൽ. നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? എനിക്ക് കഴിയുന്നില്ല, എനിക്ക് ആകെ ടയേർഡായി ഞാൻ. ഓ, ഒരു ചടവ് കയറി മറ്റേ ചടവ് ഇറങ്ങാനുള്ളതാണ്. ഞാനിങ്ങനെ സംസാരിച്ചാൽ ആരെങ്കിലും വിചാരിക്കും എനിക്കെന്തോ വട്ട് തുടങ്ങി. കാരണം ഇവിടുത്തെ ആർക്കും അറിയില്ല ഞാൻ യൂട്യൂബ് ചാനൽ തുടങ്ങിയതേ ഉള്ളൂ. അപ്പോൾ ഞാൻ കാണിച്ചു തരാട്ടാ, ഞാൻ താഴ്ചൊന്ന് കാണിച്ചു തരാവേ. ഇവിടെ നിന്ന് ഞാൻ ഷൂട്ട് ചെയ്യുന്നില്ല കേട്ടാ, ഹൈവേ അല്ലേ എനിക്കെന്തോ. അപ്പോൾ കാണിച്ചു തരാം, ഒരു മിനിറ്റ്. ഇതാണ് താഴ്ച കണ്ട, താഴെ കൂടി റോഡ് പോകുന്നത്. അപ്പോൾ ഇത് ഭയങ്കര ഹൈറ്റുള്ളത് സംഭവമാണ്. അതുകൊണ്ടാണ് ഞാൻ ഒന്ന് നിന്ന് കാണിക്കുക. എനിക്ക് ഭയങ്കര ഷേക്കാന്നുണ്ടെന്ന് തോന്നുന്നു. ആ അപ്പുറത്തെ റോഡാണ് മെയിൻ റോഡ്. ഇതാണ് നമ്മൾ മുകളിലേക്ക് കയറി വന്ന റോഡ്. ഇതാണ് താഴെ താഴേക്കുള്ള റോഡ്. ഇപ്പോൾ താഴേക്ക് ഇറങ്ങുമ്പോൾ ഒന്നാവില്ല, എൻ്റെ ഇപ്പോൾ വഴക്ക് പറയുന്നുണ്ട്.
അപ്പോൾ നമുക്ക് റിക്ഷ കിട്ടി ഗൈസ്, ബസ് കിട്ടിയില്ല. അപ്പോൾ റിക്ഷയ്ക്ക് പത്ത് രൂപയേ ഉള്ളൂ. എനിക്കിങ്ങനെ ഷൂട്ട് എടുക്കാൻ പറ്റുന്നില്ല, കാരണം നമ്മളെ കൂടാതെ പുറത്തത്തെ കുറേ ആൾക്കാരുണ്ടായിരുന്നു. ഒരു പെൺകുട്ടി അങ്ങനെ ഒരു അമ്മച്ചിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അവരുടെ മുമ്പിൽ ഷൂട്ട് ചെയ്യാൻ പറ്റത്തുള്ളൂ. അങ്ങനെ നമ്മൾ ഹൊസങ്കടി എത്തിയിട്ട് മന്തിൻ്റെ സാധനമൊക്കെ പർച്ചേസ് ചെയ്തു ഗൈസ്. അപ്പോഴാണ് എട്ടിൻ്റെ പണി കിട്ടിയത്. കാരണം നമ്മൾ പർച്ചേസ് ചെയ്തിട്ട് മുമ്പിലേക്ക് വരുമ്പോൾ ഈ റിക്ഷ സ്റ്റാൻഡിലേക്ക് എത്താനാകുമ്പോൾ നമുക്ക് മഴ തുടങ്ങി.
ആ
ഞാൻ കുട മറന്നു. അങ്ങനെയാണ് ഉപ്പ എന്നെ വഴക്ക് പറഞ്ഞ് പറഞ്ഞ് ഫ്രണ്ടിൽ പോകുന്നത്, നീ എങ്ങനെ വേണം നനഞ്ഞു പോയിക്കോ, എനിക്കറിയത്തില്ല, നിന്നോട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു.
ആ അതൊന്നല്ല, കൊട മറന്ന് കൊട മറന്ന് മഴ വരുന്നുണ്ട് റബ്ബേ, വേണ്ടാത്ത പണിക്ക് പോയിട്ട്.
അങ്ങനെ കുറേ ഒത്തിരി വഴക്ക് പറഞ്ഞ് നടക്കുകയാണ് കേട്ടോ. കാരണം മഴ പെയ്യാൻ തുടങ്ങി. അങ്ങനെ ഞങ്ങൾ വേഗം വേഗം നടക്കും. കാരണം മഴ തുടങ്ങുന്ന മുമ്പ് എവിടെയെങ്കിലും ഒരു കടയിൽ പോയി നിൽക്കല്ലോ എന്ന് വിചാരിച്ചിട്ട്. കാരണം കുട്ടിക്കൊരു മരുന്ന് മേടിക്കാനുണ്ടായിരുന്നു. അങ്ങനെ നമ്മളൊന്ന് സ്പീഡിൽ നടന്നു. അങ്ങനെ മെഡിക്കൽ സ്റ്റോറിലേക്ക് എത്തി. അവിടേക്ക് എത്തലും മഴ നല്ലോണം വരാൻ തുടങ്ങി ഗൈസ്.
നമ്മളൊരു ഓട്ടോ പിടിച്ച് വീട്ടിലേക്ക് പോയി. കാരണം കുറച്ച് സാധനമൊക്കെ പർച്ചേസ് ചെയ്യാനുണ്ടായിരുന്നു. പക്ഷേ എന്താ പറയാ, ഞാൻ കുട മറന്നത് കൊണ്ട് എനിക്കിത് ഇനി മുമ്പോട്ട് പോകാൻ പറ്റത്തില്ല വിചാരിച്ചിട്ടാണ് ഞാൻ വീട്ടിലേക്ക് ഇറങ്ങിയത്. മീൻ എടുക്കണം എന്ന് വിചാരിച്ചു ഗൈസ്. കുടയില്ലാത്ത കാരണം പുറത്തിറങ്ങി നനയണ്ടല്ലോ എന്ന് വിചാരിച്ചു അത് ഇട്ടു. ഇതാ മീനൊക്കെ കാണുമ്പോൾ കൊതിയാവുന്നുണ്ട്. പിന്നത്തെ മഴയ്ക്കും കാറ്റക്കും കുറേ ചെറിയ ചെറിയ കടകളും, കടകൾ നമ്മൾ ഷെഡ് പോലത്തെ കെട്ടിട്ട് വെക്കുന്ന കടകളും, പിന്നെ കുറേ മര മരങ്ങളെല്ലാം നശിച്ചു പോയിട്ടുണ്ടായിരുന്നു. ഉപ്പ പറഞ്ഞിട്ടുണ്ട് ഈ മരം കാണുന്നതൊക്കെ ആ മുന്നത്തെ മഴ മഴക്കായതാണ്.
ഗൈസ്, ഞാൻ വീട്ടിലേക്ക് എത്തി. നമ്മൾ മന്തിക്കുള്ള ഇത് മന്തിക്കുള്ള എല്ലാ സാധനവും കേട്ടാ. എന്റെ പൊന്നു മോനെ കാണിക്ക്. അങ്ങനെ ഞാൻ കുറച്ച് മന്തി ആക്കാന്ന് വിചാരിച്ചു. മറ്റേ ഇറച്ചിൻ്റെ മന്തി കേട്ടോ. എല്ലാവർക്കും കോയിൻ്റെ മന്തി ആക്കുമ്പോൾ ഞാൻ ഇറച്ചിൻ്റെ മന്തി ആക്കാന്ന് വിചാരിച്ചു. ഒരു വെറൈറ്റി ആയിക്കോട്ടെ. ഉള്ളിയും മറ്റേ ക്യാപ്സിക്കം ഇട്ടിട്ടുണ്ട്. ഒരു ചിക്കൻ സ്റ്റോക്ക് ഒരു ടേസ്റ്റിന് വേണ്ടി ഒന്ന് പൊടിച്ചിടണം. ഒരു ടേബിൾ സ്പൂൺ നമ്മൾ കുരുമുളക് പൊടി ഇടുന്നുണ്ട് കേട്ടോ. ഒന്ന് ഒന്നര കൂടുതലുണ്ട് കേട്ടോ. ഒന്നേ കാലങ്ങൾ ഒരു പാക്കറ്റ് പത്ത് രൂപേൻ്റെ ഒരു ഒരു പാക്കറ്റ് ഫുൾ ഇട്ടിട്ടുണ്ട്. ജീരകം ജീരകം നമുക്ക് ഗ്യാസിന് വേണ്ടി ഒരു കുറച്ച് വേണം ജീരകം. ഓക്കെ, സോൾട്ട് ആവശ്യത്തിനനുസരിച്ചിട്ട് നിങ്ങൾക്ക് ടേസ്റ്റിന്. നമ്മൾ ഇതിൽ മാഗി ക്യൂബിൽ ഓൾറെഡി സോൾട്ട് ഉണ്ട്. അതിൽ എന്തെങ്കിലും ആവശ്യത്തിനനുസരിച്ച് സോൾട്ട് ഇടണം കേട്ടോ. ഞാൻ കുറച്ച് ഇഞ്ചി ഗാർലിക് പേസ്റ്റ് കേട്ടോ, ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. നമ്മൾ മന്തി മസാല ഞാൻ എൻ്റെ കൈ കൊണ്ട് അളക്കുന്നതാണ് ഗൈസ്. അപ്പോൾ എനിക്ക് നിങ്ങളോട് എങ്ങനെ പറയാ പറയാം. ഈ ഭാഗമാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. അപ്പോൾ ഇതിൽ ഇതിങ്ങനെ ഇടാം.
ഇതാണ് ഗൈസ് എൻ്റെ അനിയത്തി. ഇതാണ് എൻ്റെ രണ്ടാമത്തെ അനിയത്തി. ഹായ് അക്ക. ഇതാണ് എൻ്റെ ആന്റിന്റെ മോവ, എൻ്റെ അനിയത്തി തന്നെ.
ഹാഫ് ചെറുപുളിയാണ് ഞാൻ ആഡ് ചെയ്തത്. അപ്പോഴത്തേക്ക് ഇവള് ഇവളെ അനിയത്തിമാരെ പരിചയപ്പെടുത്താൻ പോയി. അതുകൊണ്ട് ഞാൻ എൻ്റെ പണി കണ്ടിന്യൂ ചെയ്തു. അപ്പോൾ അതുപോലെ തന്നെ നമ്മൾ പിന്നെ കളർ ഫുഡ് കളർ കേട്ടോ, അതൊരു കുറച്ചിട്ടാൽ മതി.
അത് റെഡാണ് ഗൈസ്, സിലി പിങ്ക് ആയി കാണുന്നു.
ഞാൻ മുന്നേ എടുക്കണം കേട്ടോ. എന്നിട്ട് റെസ്റ്റ് ചെയ്യാൻ വെക്കണം. കുറച്ച് ദിവസം കുറച്ച് ഓയിൽ ഒഴിക്കണം. ഒരു ഒരു പകുതി കപ്പ്.
കപ്പ് ഹായ് ഗൈസ് ആക്ക് ചലോ. ഒരാൾ വീഡിയോ എടുക്കാൻ വേണ്ടി ഇങ്ങനെ ഓടി വന്നതാണ് ഗൈസ്. എന്നാ ഹായ് പറഞ്ഞേ. ഹായ്. അവൻ നാണം വരുന്നു ഗൈസ്, ചോക്കി ചോക്കി തിന്നോണ്ടുണ്ട് ഗൈസ്. അപ്പൊ എൻ്റെ ആന്റി ഇപ്പൊ ഇവിടെ മന്തി റെസിപ്പി ആക്കാനുണ്ട്. ഞാനാണ് ക്യാമറമാൻ ഗൈസ്.
എനിക്കൊരു ക്യാമറമാനെ കിട്ടിയേട്ടാ. അതുകൊണ്ട് എനിക്ക് രണ്ട് കൈ ഫ്രീ ആയിട്ട് പണിയെടുക്കാം, നിങ്ങൾക്ക് കാണിക്കാം. വീട്ടിലാകുമ്പോൾ ക്യാമറമാൻ ഇല്ലാത്തത് കൊണ്ട് ഞാൻ എൻ്റെ ഫുഡ് കാര്യങ്ങൾ കാണിക്കാൻ പറ്റാതാന്നത്. ഇപ്പൊ ക്യാമറമാൻ എല്ലാം കൊണ്ട് ജസ്റ്റ് ഒരു മന്തി റെസിപ്പി ഇതിലുണ്ട്. അപ്പോൾ റെസിപ്പി ഡീറ്റെയിൽ ആയിട്ട് ഒരു ദിവസം ഞാൻ ഇടാം കേട്ടോ. അപ്പോൾ മന്തി ആക്കിയിട്ട് അതിന്റെ അടിപൊളിയായിട്ടുണ്ട് നിങ്ങൾക്ക് ഞാൻ അറിയിക്കാം. കഴിക്കാൻ ഞങ്ങളാണേ.
സോ എൻ്റെ ആന്റി ഇതിന്റെ റെസിപ്പി വേറെ തന്നെ ആയിട്ടിടുവാ കേട്ടോ.
ഗൈസ്.
അപ്പോ ഇതൊക്കെ ഒന്ന് വെള്ളമൊന്ന് മിക്സ് ചെയ്തിട്ട് നമ്മൾ വെക്കണം, കുറച്ച് നേരം റെസ്റ്റിൽ വെക്കണം.
ആ പിന്നെ ഇതെന്താണെന്ന് വെച്ചാൽ മന്തിക്ക് ഒരു ഡ്രൈ ലെമൺ ഇടും കേട്ടോ.
ഇതിലല്ല, ഇത് ചോറ്, ഇത് നമ്മള് ചോറ് റൈസ് ഉണ്ടാക്കുമ്പോൾ ഇത് യൂസ് ചെയ്യുന്നുണ്ട് ഞാൻ കേട്ടോ.
ചോറ്, ആ ചോറ്, സോറി,
Lemon, dry lemon.
Dry lemon. അപ്പം എൻ്റെ അനിയത്തിമാരൊക്കെ കളിക്കുന്നുണ്ട്. എൻ്റെ ആൻറ്റിയാടെ ഫുഡിൻ്റെ പരിപാടിയിലുണ്ട്. അപ്പോൾ അവർ കളിക്കുന്ന വീഡിയോ ഞാൻ ഒന്ന് കാണിച്ചു തരാം. ഇവർ ഓടി ഓടി കളിക്കുന്നു ഗൈസ്. ഗൈസ് ചാലു തൻ്റെ തോളിലുണ്ട് ഗൈസ്. ഒന്ന് ഹായ് പറഞ്ഞേ, ഹായ് പറ. അവന് വല്ലാത്തൊരു നാണാണ് ഗൈസ്.
അങ്ങനെ കുറച്ച് നേരമാകുമ്പോൾ നല്ല മഴയുണ്ടായിരുന്നു ഗൈസ്. നല്ല ഉച്ചൊരു നേരമാകുമ്പോൾ ഊണൊക്കെ വെച്ചിട്ട് നല്ല മഴയാണ്. അപ്പോൾ കുട്ടികളെല്ലാം പാട്ട് വെച്ചിട്ട് നല്ലോണം ഡാൻസൊക്കെ ചെയ്തു. അങ്ങനെ അവർ അങ്ങോട്ട് എൻജോയ്മെൻറ്റായി. ഇടയിൽ എൻ്റെ ഏട്ടത്തിൻ്റെ മോളാണ് വീടെടുത്തത്. ഞാൻ ഉള്ളിൽ കുക്ക് ചെയ്തുകൊണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവൾ മക്കൾ പുറത്ത് കളിക്കുന്നതെല്ലാം എടുത്തുകൊണ്ടായിരുന്നു.
അടിപൊളിയാണ് ഗൈസ്,
അപ്പോൾ ആ അന്നേരത്താണ് പെട്ടെന്നൊരു മഴ പെയ്തത് കേട്ടോ.
നല്ല മന്തിയാണ് ഗൈസ്.
അപ്പോൾ ഗൈസ് ഉച്ചായി, ഉച്ചക്ക് മന്തി റെഡിയായിട്ടാ. നമ്മളെ കാര്യം വിജയിച്ചു കഴിഞ്ഞു. അപ്പോൾ നല്ല ബീഫ് മന്തിയാണ്. ഹലോ ഗൈസ്, അപ്പോൾ ഊണൊക്കെ കഴിഞ്ഞിട്ട് ഒരു ഉറക്കമായി, ഉറക്കമായിട്ട് ഇപ്പം എണീച്ചേ ഉള്ളൂ. അപ്പോൾ പുറത്തൊക്കെ നല്ല മഴയാണ്. മഴേൻ്റെ ഇടയിൽ ഉറങ്ങാൻ തന്നെ ഒരു വേറൊരു എക്സ്പീരിയൻസ് ആണ്. അപ്പോൾ ഇവിടെ ഞാൻ ഉറങ്ങിയിട്ട് എണീക്കുമ്പോൾ ഒരു വലിയ കാഴ്ച കണ്ടു ഗൈസ്. കാരണം എന്നെ കൂട്ടാണ്ടാണ് ഇവർ ഈ ഒരു പരിപാടി ഒപ്പിച്ചത്. അപ്പോൾ ഞാനും മോനും നല്ല ഉറക്കമായിരുന്നു, ഇവരും ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. പെട്ടെന്ന് ഇവർ എണിച്ചതാണ്. എണിച്ചിട്ട് ഇവിടെ വരുമ്പോൾ ഞാൻ കാഴ്ച നിങ്ങൾക്ക് കാണിച്ചു തരാം. അതിനെ പറയുന്നതിനേക്കാളും നല്ലതല്ലേ കാണിക്കുന്നത്. ഇതാ ഇത് എന്താണെന്ന് ഒന്ന് പറയുക ഗൈസ്.
ചക്ക ഗൈസ്, ചക്ക തിന്നല്ലേ
ഞാൻ ഒരു ഒരു നേരത്തെ ഉറങ്ങിയിട്ട് എണിക്കുമ്പോൾ ഇവർ എന്നെ കൂട്ടാണ്ട് ഇതിന് മുറിച്ചിട്ടൊന്നും എടുക്കാൻ പോലും ഓർ ഇതിനുള്ള ടൈമില്ല കണ്ടാ. ഇതിന്റെ ഈ സാധനമൊക്കെ ബാക്കിയുണ്ട്. അതിൻ്റെ ഇടയിലെ മറ്റ് പുലിന്റെ വായിലേക്ക് മാൻ കിട്ടിയപ്പോ എങ്ങനെ അതിനെ പിച്ച് ചീന്തും, അതുപോലെയാണ് ഇവിടുത്തെ അവസ്ഥ. ഇവളെ ഇവളൊരു കോലം കണ്ട, മുടിയൊക്കെ ഇങ്ങനെ അഴിച്ചിട്ടിട്ട് മറ്റേ നാഗവല്ലി പോലെ ഇവിടെ അഴിക്കുന്നുണ്ട്.
ഇതെന്ത്
ഇവള് പിന്നെ പറയാ വേണ്ട, ഇവളൊരു കോല കോലം കെട്ട കോലായിരുന്നു. പിന്നെ ഒരുപടി കാണാൻ കൊള്ളുള്ളത് ഇവള് മാത്രമേ. നോക്ക് കഴിക്കുമ്പോ അതിൻ്റെ ഇടയിൽ ഇതാ ഒന്നും അറിയാത്തൊരു പാവം കുട്ടി ഉമ്മ.
ഞാൻ
ഞാനിപ്പോ എണിക്കുന്ന നേരത്ത് ഓഹോ എന്തോ ഒരു വാക്കൊക്കെ കേൾക്കുന്നുണ്ട്. അപ്പൊ ഞാൻ വിചാരിച്ചു ഞാൻ വിചാരിച്ചു എന്തപ്പാ ഇതിവിടെ ബഹളം ഇതുപോലെ. ഞാനൊന്ന് കാണിക്കട്ടാ.
അപ്പോൾ അവർ തിന്നുന്നതിനിടയിൽ ഞാൻ പോയി രണ്ട് എനിക്ക് വേണ്ടി ചക്കൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോഴാണ് ഒരു ഐഡിയ തോന്നിയത് എനിക്ക് ചക്കപ്പം ഉണ്ടാക്കാമെന്ന്.
പുറത്ത് മഴയും ഇവിടെ
ഒന്ന് കാണിക്കോ ചക്ക
മറ്റേ ചക്കയും. കുറെ നേരം അവൾ പറഞ്ഞു എന്നെ കാണിക്കോ.
അപ്പോൾ ഗൈസ്, ഇത് ഞങ്ങൾക്കറിയില്ലായിരുന്നു. എൻ്റെ ഇത്താൻ്റെ രണ്ടാമത്തെ മോള് വന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ പാട്ട് ഹാജറ ബീബിൻ്റെ പാട്ടും പാടിയിട്ടാണ് ഞങ്ങൾ ചക്കയ്ക്ക് വേണ്ടി മാവ് അരക്കാൻ വേണ്ടി കിഞ്ഞത്. അപ്പോൾ നമുക്കറിയില്ലായിരുന്നു. അതുകൊണ്ട് ഞാൻ മ്യൂട്ട് ചെയ്തു. കാരണം അതിൻ്റെ വോയിസ് കേട്ടിട്ട് ഇനി പാട്ട് കേട്ടിട്ട് കോപ്പിറൈറ്റ് അങ്ങനെ എന്തെങ്കിലും വന്നിരണ്ടിട്ട് ഞാൻ പേടിച്ച് മ്യൂട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ.
ഗായ്സ്, നമ്മൾ ചക്കൻ്റെ അപ്പം ആക്കുന്നുണ്ട്, കിള്ളിട്ടിട്ടത്. അപ്പൊ ഇതില് ഞാൻ ഇട്ടിട്ടുള്ളത് പച്ചരി, ചക്ക, ഒരു പത്ത് പതിനഞ്ചെണ്ണം ചക്ക, പച്ചരി, പിന്നെ ഏലക്ക, പിന്നെ ഒരു കുറച്ചൊരു നുള്ളു ഉപ്പ്, പിന്നെ തേങ്ങ, ശർക്കര, ഇത്തരം കൂടി മിക്സിയിലിട്ടിട്ട് ഒരൊട്ടും വെള്ളം ഒഴിച്ചിട്ടില്ല കേട്ടോ.
ശർക്കര ശർക്കര. എല്ലാരും
വെള്ളം ഒഴിക്കാണ്ട് അരച്ചിട്ടെടുത്തതാണ്. ഇതാ ഈ ഒരു കൺസിസ്റ്റൻസിൽ അരച്ചെടുക്കണം.
എല്ലാരും ഇവിടെ ലിസ്റ്റ്.
ലൂസും അല്ല ടൈറ്റും അല്ലാത്ത ഒരു രൂപത്തിലാണ് ഞാൻ അരച്ചെടുത്തത്. അപ്പോൾ
അപ്പോൾ നല്ലൊരു ഉണ്ണിയപ്പമായിട്ടുണ്ട് ഗൈസ്. ഒട്ടും ഓയിലൊന്നും കുടിച്ചിട്ടില്ല കേട്ടോ. നല്ല ഉണ്ണിയപ്പം.
ഗൈസ്, അപ്പോൾ ഞാൻ നല്ല ചൂട് ചായയും പിന്നെ ചക്കപ്പം ബ്ലറായിട്ട് കാണുന്നുണ്ടല്ലേ, ചക്കപ്പം നല്ല ചൂട് ചൂട് ചായയും. ഇന്നത്തെ ഇതാണ് ഈവനിങ് സ്പെഷ്യൽ കേട്ടോ.
ഇതാണ് ഈവനിങ് സ്പെഷ്യൽ.
അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് കൂടി അയക്കണം. അപ്പോൾ ഇന്നത്തെ day my life കഴിഞ്ഞു. ഇനി ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ ആയി ഞാൻ വരാം. അതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും. Take care, bye all, love you.